അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഉള്ള ഒരു സംശയമായിരുന്നു, പൂനം ഇപ്പോൾ എവിടെയാണ്? ഒരുപാട് ആൾക്കാർ കമൻ്റ് ഇട്ടിട്ട് ഉണ്ടായിരുന്നു പൂനത്തിനെ കുറിച്ചിട്ട് അറിയാൻ വേണ്ടി, പൂനത്തിനെ കുറിച്ചിട്ട് എന്താണ് വീഡിയോ ചെയ്യാത്തതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനെല്ലാം മറുപടിയാണ് ഈ വീഡിയോ. നമ്മുടെ ആകാശ് കേരളം കാണാൻ വേണ്ടിയിട്ട്, കേരളം കാണാനും പിന്നെ പൂനത്തിനെ തിരിച്ച് അങ്ങോട്ട് കൊണ്ടുപോകാനും ഇവിടെ വന്നിട്ടുണ്ട്.
वो नहीं इधर।
അച്ഛേ नहीं, वो आकाश केरल पसंद आ गया?
हम्म?
किधर किधर गया था केरल में?
पहले थोड़ा इधर ज़्यादा है, खाने के लिए कुछ ज़्यादा है।
ज्यादा है या खाने के लिए ज्यादा है और ज्यादा है।
हाँ, रूम के लिए भी ज़्यादा है, क्योंकि उधर कम में हो जाएगा, धर्मशाला मिल जाएगा कम में, उधर ज़्यादा है।
ധർമ്മശാല. എന്താ പറയാ, നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുള്ള പോലെ അതിന്റെ എത്രയോ ഇരട്ടിയാണ് നമുക്കുള്ള സന്തോഷം. എന്താ പറഞ്ഞാൽ ഇങ്ങനെ ഒരു സമയത്ത് അവൾക്കൊരു എന്താ പറയാ, ഒരു വീട് കയറി ചെല്ലാൻ ഒരു വീടും അച്ഛനും അമ്മയും സഹോദരങ്ങളും എല്ലാവരും ആ അനിയനെ കണ്ടില്ലേ പൊന്നു പോലെയാണ് കൊണ്ടു നടക്കുന്നത്. അപ്പൊ അതൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടാകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അവളിപ്പോ ഹാപ്പിയാണ്, നല്ല ഹാപ്പിയാണ്, നമുക്ക് നല്ല ഹാപ്പി. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിയ ഫാത്തിമയുടെ ഒരുപാട് ആൾക്കാർ കമന്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ദിയ ഫാത്തിമയുടെ കണ്ടുപിടിക്കാനും കാര്യങ്ങളും പറഞ്ഞിട്ടാണ്. നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, എപ്പോഴെങ്കിലും ദിയ ഫാത്തിമേനെ കണ്ടുമുട്ടാതിരിക്കൂല. അല്ലെങ്കിൽ പിന്നെ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ പറയാ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും ഇതുപോലെ എന്തെങ്കിലും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആരെങ്കിലും, കുട്ടികളുടെ കാര്യമൊന്നല്ല വലിയവരുടെ കാര്യമായാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും കുട്ടികൾ ഇതുപോലെ പ്രയാസം അനുഭവിക്കുന്നുണ്ടോ, എന്തെങ്കിലും പ്രയാസമുള്ള കാര്യങ്ങളെടുത്ത് നമ്മുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം നിങ്ങൾ. അപ്പോൾ നമുക്കിന്നൊരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്, ഒന്നല്ല രണ്ട് ഗസ്റ്റ് ഉണ്ട്. അതാരാണെന്ന് ഞാൻ വഴിയെ പറയാം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ചെറിയ ഫുഡ് പ്രിപ്പറേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വരുന്ന ആൾക്കാർ അതിലൊരാൾ നോർത്ത് ഇന്ത്യൻ ഡിഷേ കഴിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ആരാണെന്ന്. അത് വേറെ ആരുമല്ല, നമ്മുടെ ആകാശ് കേരളം കാണാൻ വേണ്ടിയിട്ട്, കേരളം കാണാനും പിന്നെ പൂനത്തിനെ തിരിച്ച് അങ്ങോട്ട് കൊണ്ടുപോകാനും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ പൂനം കുറച്ച് ദിവസം മുന്നേ ഇവിടെ വന്നായിരുന്നു. അപ്പോൾ അവരുടെ എന്താ പറയുക, ലഗേജസ് എല്ലാം എടുത്തിട്ട് ഇന്ന് അവർ യാത്രയാണ് മധുരയിലേക്ക്. അപ്പോൾ അതിനു മുന്നേ നമ്മളെ അടുത്തൊന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വരുന്നുണ്ട് ഇപ്പോൾ ഇങ്ങോട്ട്. അപ്പോൾ എന്താ പറയുക, അവർ ആകാശ് നോർത്ത് ഇന്ത്യൻ ഡിഷല്ലേ കഴിക്കുള്ളൂ. അപ്പൊ എല്ലാ ഫുഡും കഴിക്കാത്തതുകൊണ്ട് നമ്മളിങ്ങനെ തട്ടിക്കൂട്ടി ഓരോരോ സംഭവം ഒപ്പിക്കുകയാണ്. പിന്നെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ട്രിപ്പ് കഴിഞ്ഞിട്ട് വന്നിട്ട് വീടെല്ലാം ഒന്ന് സെറ്റായി വരുന്നതേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഗ്യാസ് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഇൻഡക്ഷൻ കുക്കറിലാണ് കുക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് കറക്റ്റ് എന്താ വിചാരിച്ച പോലെ സംഭവം ആവാനും പറ്റും, ആക്കാനും പറ്റൂല. അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എന്ത് തന്നെ ആയാലും നമ്മൾ ചെറുതായിട്ടൊരു സംഭവം തട്ടിക്കൂട്ടി ആക്കാൻ പോകുന്നു.
എന്താണ് സ്പെഷ്യൽ?
സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ എന്താ പറയുക, മട്ടറില്ലേ, മട്ടർ, അതായത് ഗ്രീൻ പീസ്. മട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീൻ പീസ് അല്ല, ചെറിയൊരു വ്യത്യാസമുണ്ട്. ഗ്രീൻ പീസ് കൊണ്ട് ഒരു പുലാവ് പോലെ ആക്കാൻ വേണ്ടി പോകുന്നത്. അതായത് ബസ്മതി റൈസ് ഇത് ഞാൻ റൈസ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, നെയ്യും എല്ലാ ഐറ്റംസും ഒന്നും ഇല്ല. ഞാൻ പറഞ്ഞില്ലേ വീട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇച്ചിരി പ്രയാസമായിരുന്നു. അതെന്ന് പറഞ്ഞാൽ നമ്മൾ യാത്ര കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ തട്ടിക്കൂട്ടി ഒരു ഐറ്റം, അതായത് ഇതിപ്പോൾ നെയ്യിൽ ഇച്ചിരി കപ്പലണ്ടി ഞാനിങ്ങനെ വറുക്കുവാണ്. മൂപ്പിച്ചിട്ട് നമ്മളെ സവോളയും പിന്നെ ഗ്രീൻ പീസും എല്ലാം ഇട്ടിട്ട് ചെറിയൊരു ഗരം മസാലയും ഒക്കെ കൊടുത്തിട്ട് കുറച്ച് നമ്മളെ മുന്തിരിയില്ലേ അതും കൂടി ഇട്ടിട്ട് ഇങ്ങനെ ഒരു തട്ടിക്കൂട്ടി ഐറ്റം. പിന്നെ ഒരു സാലഡ് ആക്കി വെച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
അല്ലെ സാമ്രാജ്യത്തിന്റെ മലയാളം.
എന്താ?
വീഡിയോ ഒക്കെ എടുക്കുകയാണോ?
ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ.
എനിക്ക് അങ്ങനൊന്നുമില്ല, അവന്റെ കേസ് മാത്രമേ ഉള്ളൂ. അവനിഷ്ടപ്പെടില്ലെന്നറിയില്ല. ഇന്നലെ ഒരു കടയിൽ കയറി ചേച്ചി ഗോബി മഞ്ചൂരി മേടിച്ച് 110 രൂപയായി.
वो सालड है ना, सालड दे दूं?
साल वो नहीं है इधर।
अच्छा है ये, टेस्ट करो।
करेगा वो ले लेगा थोड़ा।
എന്റെ നേരത്തെ ആദ്യം ടേസ്റ്റ് ചെയ്തോളാം. ഒറ്റായേ.
वो अच्छा है, नॉर्थ इंडियन डिश है वो, नॉर्थ इंडियन डिश है, अच्छा है वो। स्मूथी किधर है?
ഓ പ്യാജ്
हाँ, प्याज और कुकुम्बर, कुकुम्बर और ग्रीन पीस,
खीरा है, प्याज है, खीरा, खीरा खीरा खीरा।
കീര.
खीरा। हाँ,
ഓ പയറിനെന്താ ചേച്ചി പറയാ? ഡാളാ?
ओ दाल
ഡാളല്ല,
दाल अल्लाह, दाल का वो
दाल वो राजमा।
राजमा नहीं, वो छोटा राजमा नहीं। वो आकाश केरल पसंद आ गया? किधर किधर गया था केरल में?
वो देखा है,
जू, जू कैसा है?
बहुत अच्छा है।
अच्छा है। और
और वो एक कम्बा बीच देखा है उधर।
ओ वो
और उधर कौन सा बीच है?
ശംഖുമുഖം വേളി,
शंखमुखम बेड़ी, ओ वो कैसा है?
वो अच्छा है।
और
और उधर क्या रहेगा?
കന്യാകുമാരി.
कल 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 कन्याकुमारी गया।
कन्याकुमारी गया था। कन्याकुमारी कैसा है?
कन्याकुमारी अच्छा है, खाली बीच के पास गया।
हाँ, लेकिन तो कन्याकुमारी तो जाने के लिए वो सनराइज और सनसेट देखने के लिए जाना पड़ेगा। वो अच्छा लगता है।
उधर।
सनराइज बहुत बहुत खूबसूरत है वो। तीन समुद्र है ना, तीन समुद्र का क्या बताओ।
हम्म, वो एक है, तीनों एक जगह मिक्स होता है।
हाँ, मीटिंग। हाँ, यस यस, वो देख लिया।
അതിനെക്കുറിച്ച് എനിക്കറിയില്ല ചേച്ചി.
മൂന്ന് കടലുണ്ടല്ലോ അവിടെ.
അതെനിക്കറിഞ്ഞൂടാ.
എന്റെ പൊന്നെ, നിന്നെ അടിച്ചു കൊല്ലണം. അതൊന്നും പറ.
ഞാൻ വിവേകാനന്ദ സ്വാമിയില്ലേ, അതിന്റെ അവിടെ മാത്രമേ പോയുള്ളൂ.
പക്ഷെ വിവേകാനന്ദ പാറ.
ആ പാറ അവിടെ മാത്രമേ പോയുള്ളൂ.
ഓക്കെ.
ബോട്ടിൽ പോയി.
അല്ല, അത് നമ്മുടെ കന്യാകുമാരി എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ മുനമ്പാണല്ലോ, ഒരു അറ്റല്ലേ.
ഉം.
അപ്പോ ഇന്ത്യൻ മഹാസമുദ്രം, അറേബ്യൻ ഓഷ്യൻ, പിന്നെ ബംഗാൾ ഉൾക്കടൽ, മൂന്നും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ്.
മൂന്നും കൂടി ആണല്ലേ? അത് ഞാനിപ്പോഴാ അറിയുന്നത്.
പക്ഷെ ആകാശിനെ അറിയാം.
ഞാനതിപ്പോഴാ അറിയുന്നത്. അവൻ യൂട്യൂബിലൊക്കെ നോക്കി.
मैं बोला इसको अभी इधर बहुत है घूमने के लिए, और 2 दिन एक रात को टाइम लगेगा इधर।
ആ ആ. പിന്നെ പൂനം അങ്ങോട്ടേക്ക് സ്ഥിരമായിട്ട് നിൽക്കാൻ വേണ്ടി പോകുന്നതാണോ അതോ
അല്ല ചേച്ചി, സ്ഥിരമായിട്ട് നിൽക്കുന്നില്ല, തിരിച്ചു വരും.
വരോ?
ഞാൻ ഓഗസ്റ്റ് ഒരു 28, 30-ഒക്കെ ആകുമ്പോൾ വരും.
ആ, ഇതിപ്പോ എന്തിനായിരുന്നു അങ്ങോട്ട് പോകുന്നത്? അത് എന്തെങ്കിലും ഫെസ്റ്റിവലോ എന്തെങ്കിലും ഉണ്ടോ അതോ?
ഇല്ല, ഫെസ്റ്റിവലല്ല, ഇവിടെ വന്നിട്ട് ജോലി കിട്ടിയില്ല. പിന്നെ താമസിക്കാൻ വേറെ സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അവനെ വിളിച്ച് പറഞ്ഞ് വീട്ടിലോട്ട് അവിടെ സ്ഥിരം നിൽക്കാനാന്ന് വിചാരിച്ചേ.
ഓ, ആ ഹാ ഹാ.
വേണ്ടാന്ന് പറഞ്ഞു. പറ്റത്തില്ല, മെയിനായിട്ട് പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ല.
അവിടുത്തെ സിസ്റ്റം, കൾച്ചർ.
ഉം.
നിന്റെ പൂർണ്ണ സമ്മതത്തോടെ അല്ലേ പോകുന്നത്?
അതെ അതെ.
क्या आपको कुछ टेंशन लगता है?
क्यों?
वो फेस देखकर ऐसा लगता है वो कुछ टेंशन है।
नहीं।
नहीं, बिल्कुल।
नो।
ഉണ്ടെങ്കിലും പറയൂല ചേച്ചി.
गांव का रेट, वो कीमत खरीदने के लिए किस चीज़ भी यहाँ का रेट कैसा अलग है?
क्या खरीदने के लिए?
किसी चीज़ भी, वो ऑटो चार्ज और नहीं, मैंने एक हाँ, कोई भी चीज़
किसी भी चीज़। ऑटो चार्ज। कोई भी चीज़ खरीदने के लिए डिफरेंट है थोड़ा, इधर ज़्यादा है, खाने के लिए कुछ ज़्यादा है।
ज़्यादा है या <laughs> खाने के लिए ज़्यादा है और ज़्यादा है।
हाँ, और रूम के लिए भी ज़्यादा है, क्योंकि उधर कम में हो जाएगा, धर्मशाला मिल जाएगा कम में, इधर ज़्यादा है।
हाँ हाँ, धर्मशाला। और ऑटो चार्ज भी।
ऑटो चार्ज भी इधर ज़्यादा है, ऑटो में तो बोला के नहीं ज़्यादा चार्ज है,
हाँ, वो तो मैं नहीं।
और ज़्यादा बस इधर ज़्यादा यूज है।
नहीं नहीं, हम लोगों को लूटने वाला है वो वहां पर मधुरा जंक्शन पर। वो ये ऑटो पर ले लो, ये ऑटो पर ले लो, वो 150 150।
वो गेस्टों को देख के थोड़ा
हाँ, ये टूरिस्ट को देखे।
टूरिस्ट को वो ज़्यादा लेता है।
हाँ, ज्यादा रहता है।
പിന്നെ ഇവിടെ ഷെയർ ടാക്സി ഇല്ലല്ലോ.
हाँ, यहाँ तो शेयर टैक्सी नहीं है, शेयर टैक्सी नहीं मिलता है ये। वो शेयर करने वाला ऑटो नहीं है ना, वो नहीं मिलता है यहाँ पर, इधर मिलता नहीं मिलता है।
ऑटो इधर।
ज़्यादा ट्रांसपोर्ट बस है।
बहुत ज़्यादा हमारा गांव में ट्रांसपोर्ट है ना, बस पर ज़्यादा लोग जर्नी करते हैं।
बस ज़्यादा बस ज़्यादा है।
उधर तो बस नहीं है ना, कम है ना, कम है ना।
बस है उधर, बस कम है, ऑटो ज़्यादा है।
हाँ।
ऑटो ई रिक्शा वो ज़्यादा है उधर।
वो टॉवल चाहिए?
नहीं।
नहीं।
പോയിട്ട് വരട്ടെ ചേട്ടാ.
ഓ ശരി.
ഞാൻ ചെരുപ്പിട്ട്
അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഉള്ള ഒരു സംശയമായിരുന്നു പൂനം ഇപ്പോൾ എവിടെയാണ്. ഒരുപാട് ആൾക്കാർ കമൻ്റ് ഇട്ടിട്ട് ഉണ്ടായിരുന്നു പൂനത്തിനെ കുറിച്ചിട്ട് അറിയാൻ വേണ്ടി, പൂനത്തിനെ കുറിച്ചിട്ട് എന്താണ് വീഡിയോ ചെയ്യാത്തതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനെല്ലാം മറുപടിയാണ് ഈ വീഡിയോ. അപ്പോൾ ഇനിയിപ്പോൾ 4 മാസം കഴിഞ്ഞിട്ട് അവൾ വരുമ്പോൾ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ആ ഒരു എങ്ങനെ എന്തെങ്കിലും സർപ്രൈസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരുപാട് എന്താ പറയുക അവളുടെ ലൈഫിൽ നല്ല നല്ല മുഹൂർത്തങ്ങളുണ്ടെങ്കിൽ നമ്മൾ അപ്പോഴേ വീഡിയോ ചെയ്യുന്നതാണ്. ഇനിയിപ്പോൾ അവർ അവരുടെ ഫാമിലിയിലേക്കാണ് പോയത്. അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, അവരുടെ ഫാമിലി, അവരായി, അവരുടെ പാടായി, അവരുടെ പ്രൈവറ്റ് ലൈഫിലേക്ക് നമ്മളങ്ങ് എന്താ പറയുക കയറി ചെല്ലുന്നത് ഒരു അധികപ്പറ്റായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവരങ്ങനെ അവർ സന്തോഷിച്ച് അവരെ ജീവിക്കട്ടെ. അപ്പോൾ ഇനി 4 മാസം കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. പിന്നെ എന്താ പറയുക, നമ്മൾ നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുള്ള പോലെ അതിൻ്റെ എത്രയോ ഇരട്ടിയാണ് നമുക്കുള്ള സന്തോഷം. എന്താ പറഞ്ഞാൽ ഇങ്ങനെ ഒരു സമയത്ത് അവർക്കൊരു എന്താ പറയുക ഒരു വീട് കയറി ചെല്ലാൻ ഒരു വീടും അച്ഛനും അമ്മയും സഹോദരങ്ങളും എല്ലാവരും ആ അനിയനെ കണ്ടില്ലേ പൊന്നു പോലെയാണ് കൊണ്ടു നടക്കുന്നത്. അപ്പൊ അതൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടാകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അവളിപ്പോൾ ഹാപ്പിയാണ്, നല്ല ഹാപ്പിയാണ്, നമുക്ക് നല്ല ഹാപ്പി, എന്താ പറയുക നമുക്ക് ഒരുപാട് സന്തോഷമാണ്, എന്തോ ഒരു സമാധാനം പോലെ തോന്നുന്നു. പിന്നെ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ പറയുക, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും ഇതുപോലെ എന്തെങ്കിലും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആരെങ്കിലും, കുട്ടികളുടെ കാര്യമൊന്നുമല്ല വലിയവരുടെ കാര്യമായാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും കുട്ടികൾ ഇതുപോലെ പ്രയാസം അനുഭവിക്കുന്നുണ്ടോ, എന്തെങ്കിലും പ്രയാസമുള്ള കാര്യങ്ങളെടുത്ത് നമ്മുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങളോ നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ നിങ്ങളുടെ അറിവിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിലായിരിക്കും നമുക്കിങ്ങനത്തെ കാര്യങ്ങളിൽ ഹെൽപ്പ് ചെയ്യാൻ സന്തോഷമേ ഉള്ളൂ. ഞങ്ങൾക്ക് ആവുന്ന രീതിയിൽ ഞങ്ങളിത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ നമ്പർ ഞാനല്ലെങ്കിൽ വിഷ്ണു ആയിരിക്കും എടുക്കുന്നത്. ഞങ്ങൾക്ക് ഒറ്റ നമ്പറേ ഉള്ളൂ. അപ്പോൾ അത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിയ ഫാത്തിമയുടെ ഒരുപാട് ആൾക്കാർ കമൻറ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ദിയ ഫാത്തിമയുടെ കണ്ടുപിടിക്കാനും കാര്യങ്ങളും പറഞ്ഞിട്ട്. പക്ഷേ ഞങ്ങൾ ട്രിപ്പ് കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന സമയത്ത് അവളുടെ വീട്ടിൽ പോയി അവൾ അച്ഛനും അമ്മേനും ഒന്ന് കണ്ട് സംസാരിക്കണം, കുറേ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ കരുതിയാണ്. പക്ഷേ അവരെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റിയില്ല. അവരുടെ വീഡിയോ ഇട്ട ഒരു വീഡിയോയിൽ അദ്ദേഹം കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ മോളാണ് diya fathima എന്ന്. അപ്പോൾ അതിന് റിപ്ലൈ ആയിട്ട് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ കോണ്ടാക്ട് നമ്പർ ഇങ്ങനെ ചോദിച്ചായിരുന്നു, ഞങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടോ എന്ന് തരുമെന്ന്. പക്ഷേ എന്തോ അത് കിട്ടിയില്ല. പിന്നെ പല പല മാർഗങ്ങളിലൂടെയും ശ്രമിച്ചിരുന്നു അവരുടെ കോണ്ടാക്ട് ഒന്ന് കിട്ടാൻ വേണ്ടി. പിന്നെ കോണ്ടാക്ട് ഇല്ലാതെ നമ്മൾ അവിടെ പോയിട്ട് എവിടെയാണെന്നും കറക്റ്റായിട്ട് അറിയില്ല. ഇരിട്ടിയിൽ ആറളം എന്നുള്ള ഒരു സ്ഥലം മാത്രമാണ് എനിക്ക് ആ വീഡിയോയിൽ കണ്ടപ്പോൾ മനസ്സിലായത്. അതുകൊണ്ടത് പോകാൻ പറ്റിയില്ല. അതിൻ്റെ വിഷമം നമുക്കുണ്ട്. എന്തെങ്കിലും എപ്പോഴെങ്കിലും പറ്റുവാണെങ്കിൽ നമ്മൾ പോകുന്നതാണ്. നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എപ്പോഴെങ്കിലും ദിയ ഫാത്തിമേനെ കണ്ടുമുട്ടാതിരിക്കില്ല. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കുട്ടികൾ ഇതുപോലെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് അറിയിക്കണം. അതുകൊണ്ടാണ് പറയുന്നത്. ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. ഞങ്ങൾ രണ്ടുപേരും സന്തോഷത്തിലാണ് അങ്ങനെ. അപ്പോൾ നിങ്ങളെല്ലാവരും പോലെ. അപ്പോൾ ഇനി കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. എനിക്ക് ഓഫീസിൽ പോകാനും ടൈമായി. അപ്പോൾ എല്ലാവരും നല്ല സന്തോഷത്തിലാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബൈ.